ചെമ്മാട് ഒറിജിൻ ഫാഷൻ ഡിസൈനിംഗ് കോളേജും ഹാപ്പി കിഡും സംയുക്തമായി ബേബി ഡ്രസ് മേക്കിംഗ് മത്സരം സംഘടിപ്പിച്ചു. 50-ഓളം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
ഫാഷൻ ഡിസൈനിംഗ് രംഗത്ത് 8 വർഷത്തോളമായി വിവിധ കോഴ്സുകൾ നടത്തി ചെമ്മാട് ടൗണിൽ ശ്രദ്ധേയരായ ഒറിജിൻ ഫാഷൻ ഡിസൈനിംഗ് കോളേജിലാണ് കോഴ്സിന്റെ ഭാഗമായി പഠിതാക്കൾക്കായി ബേബി ഡ്രസ് മേക്കിംഗ് മത്സരം സംഘടിപ്പിച്ചത്. ഹാപ്പി കിഡുമായി സഹകരിച്ച് നടത്തിയ മത്സരത്തിൽ 50-ഓളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
ഒറിജിൻ ഫാഷൻ ഡിസൈനിങ് കോളേജ് ചെമ്മാടും ഹാപ്പി കിഡും സംയുക്തമായി സംഘടിപ്പിച്ച ബേബി ഡ്രസ്സ് കോമ്പറ്റീഷനാണ് നടന്നത്. 50-ഓളം വിദ്യാർത്ഥിനികൾ ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും സെലക്ട് ചെയ്ത 5 ഡ്രസ്സ് അത് ഹാപ്പി കിഡ് വിപണിയിലെത്തിക്കും.
വൈവിധ്യവും ആകർഷണവുമുള്ള വിവിധ തരത്തിലുള്ള കുഞ്ഞു ഡ്രസ്സുകളാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയത്.
ഹാപ്പി കിഡും Origin College of Fashion Designing ചെമ്മാടും സംയുക്തമായി സംഘടിപ്പിച്ച ഒരു ഫാഷൻ ഡിസൈനിങ് കോമ്പറ്റീഷൻ വളരെയധികം നല്ല കുറേ പ്രോജക്ട്സ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. നല്ല പാർട്ടിസിപ്പൻസ് ആയി ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും നല്ല പ്രോജക്റ്റുകൾ കിട്ടിയതുകൊണ്ട് നല്ല കഴിവുള്ള സ്കില്ലുള്ള കുറേ കുട്ടികൾ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
മത്സരത്തിൽ പങ്കെടുത്ത ഷഹാന ഷെറീൻ, PP Vineetha U, Yumana PP എന്നിവർ ഒന്നാം സ്ഥാനവും PK Rahila രണ്ടാം സ്ഥാനവും സബ്ന M, Hajira K, Revathi V എന്നിവർ മൂന്നാം സ്ഥാനവും നേടി.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. ആധാർ ഗോൾഡ്.
Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.